idukki തൂവൽ വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട യുവാവിനെ രക്ഷപ്പെടുത്തി. അതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. തമിഴ്നാട് സ്വദേശി ആണ് അപകടത്തിൽപ്പെട്ടത്. സെൽഫി എടുക്കുന്നതിനെ ഒഴുക്കിൽപ്പെട്ടെങ്കിലും പാറയിൽ തങ്ങി നിൽക്കുകയായിരുന്നു. കൂടെ എത്തിയവർ ബഹളം വെച്ചതോടെ നാട്ടുകാരെത്തി കയർ കെട്ടി യുവാവിനെ വലിച്ചു കയറ്റുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരമായിരുന്നു സംഭവം. തമിഴ്നാട് മധുര സ്വദേശിയാണ് ഒഴുക്കിൽപ്പെട്ടത്. രാമക്കൽമേട് സന്ദർശനത്തിനെത്തിയ സംഘം തൂവൽ വെള്ളച്ചാട്ടം കാണുവാനെത്തുകയായിരുന്നു. സെൽഫി എടുക്കുന്നതിനിടയിൽ കാൽ വഴുതി വെള്ളച്ചാട്ടത്തിൽ വീഴുകയായിരുന്നു. കൂടെ എത്തിയവർ ബഹളം വെച്ചതോടെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനായി എത്തുകയായിരുന്നു. പ്രദേശവാസിയായ റോണിഷിന്റെ നേതൃത്വത്തിൽ യുവാവിന്റെ ശരീരത്തിൽ കയർ കെട്ടി വലിച്ചു കയറ്റി. യുവാവ് തങ്ങി നിന്നതിന് താഴെ വലിയ രണ്ട് കയങ്ങളാണുള്ളത്. ഇവിടെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 12 ജീവനുകളാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ വർഷവും 2 പേർ മരണപ്പെട്ടിരുന്നു. Mathrubhumi News, Idukki.